എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നഗരി രണ്ടാം നമ്പർ മുപ്പത്തിമൂന്നാം വാർഡ് കുടുംബമായി മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. കടുക്ക് ശാല മുതൽ അങ്കണവാടി വരെ മംഗല വി ആർ സുനിൽ ചെയ്തു. ലീല കരുണാകരൻ, നഗരസഭാ ഗീത കെ എസ് കൈസ, കൗൺസിലറായ രവീന്ദ്രൻ നടു, അലി, C D S Devi, C K Jamal, degree Sunil ഗ്രാമം പി എം മനീഷ് സംസാരിച്ചു.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോക പ്രാ ഈ ലോകത്ത് ഉള്ള ഈ ലഹരി ഉപയോഗവും ആ, ഇന്ത്യയിലേക്ക് കടന്നു വരുന്നതും ഇതും തമ്മിലുള്ളൊരു ബന്ധം ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ കുട്ടികളെ എല്ലാം രക്ഷപ്പെടുത്തി എടുക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എന്തുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് പലപ്പോഴും കഴിയാതെ വരുന്നു എന്നുള്ളത് അതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെയാണ് നമ്മുടെ വീട്ടുകാരുടേതായിട്ടുള്ള ഇടപെടലുകൾ വരുന്നത്. പലപ്പോഴും ഒരു അവസാന ഘട്ടത്തിൽ, ഒരു ക്യാൻസർ രോഗബാധിതം എന്ന് പറയുന്ന പോലെ ഒരു അവസാന ഘട്ടത്തിലാണ് നമ്മളൊക്കെ തന്നെ ഒരു അച്ഛനെ അമ്മയെ ആക്രമിക്കപ്പെട്ട സംഭവത്തോടു കൂടിയാണ് നമ്മളത് ആ, അമ്മയൊക്കെ തന്നെ കൊല്ലുന്നൊരു സാഹചര്യം വന്നത്. ഇപ്പോഴാണ് നമ്മളിതിനെക്കുറിച്ച് വലിയ ആകുലതകൾ നമ്മൾ പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നത്. പല സ്ഥലങ്ങളിലും ആ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ വന്നു എന്നുള്ളത് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നപ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്ക് പറയാൻ തുടങ്ങിയത്. പക്ഷേ എവിടെയാണത് സംഭവിച്ചിട്ടുള്ളത്? തീർച്ചയായിട്ടും പലപ്പോഴും ഒട്ടുമിക്ക വീ ആ, കുറേ വീടുകളിലൊക്കെ തന്നെ രക്ഷിതാക്കൾ ഇതൊന്നും പുറം ലോകമറിയാതെ ആ, സൂക്ഷിക്കുന്നു എന്നുള്ളത് അപകടമാണ്.